നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ നിൽക്കുന്നത് കാട്ടാക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് കുന്നനാട് അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പറയുക. ഇവിടെ ഒരു ദേവീക്ഷേത്രമൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അച്ഛനും അമ്മയും കൂടെ വീട്ടിലൂണ്. നമ്മളെപ്പോഴും പറയുമ്പോഴേ റോട്ടിൽ കൂടിയൊക്കെ പോകുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു ബോർഡാണ് വീട്ടിലെ ഊണ് എന്നുള്ളൊരു ബോർഡ്. പക്ഷേ ശരിക്കും വീട്ടിലെ ഊണ് അവർ അമ്മ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കണു, അച്ഛനും ഇവിടെയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കുറച്ച് പ്രായമുള്ള ആളുകളാണ്. എന്നാലും അവർക്ക് വെറുതെ ഇരിക്കണ്ടല്ലോ, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, വലിയ ഹോട്ടലൊന്നുമല്ല, കുറച്ച് ഊണുണ്ടാക്കിയിട്ട് വിൽക്കുന്ന ഒരു സ്ഥലം. ഏറ്റവും രസം ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയാണ്, ഈ വീടിൻ്റെ ഒരു ഭംഗിയാണ്. ഭയങ്കര ഒരു പഴമയുള്ള ഒരു വീടും ചുറ്റുപാടും ഒക്കെയാണ്. തൊട്ട് ഫ്രണ്ടിലാണെങ്കിൽ നിറച്ച് കൃഷിയുള്ള ഒരു പ്രദേശം. ശരിക്കും ഒരു നാട്ടുമ്പുറത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉള്ള ഒരു സ്ഥലം. ഏറ്റവും ഇതായത് ഇവിടെ ചൂടില്ല, തട്ടൊക്കെ ഇട്ട ഒരു വീടാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ചൂട് ഫീൽ ചെയ്യുന്നേ ഇല്ല ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ എനിക്ക് ഏറ്റവും ബഹുമാനം തോന്നുന്നത്, നമ്മളെ ഒരു ഏജൊക്കെ കഴിയുമ്പോഴല്ലോ നമുക്ക് വയസ്സായി ഇനി ഒന്നിനും വയ്യ എന്നൊക്കെ പറയുന്ന ഒരാളുകളാണ് നമ്മളൊക്കെ. പ്രത്യേകിച്ച് ഇനി എത്ര വർഷം നമ്മളൊക്കെ പണിയെടുക്കുമെന്ന് കണ്ടറിയണം. പക്ഷേ പഴയ തലമുറയെ അവരുടെ ഒരു ഊർജ്ജമുണ്ട്. അവരുടെ കൂടെ നിൽക്കുമ്പോൾ അവരോടൊപ്പം അടുത്ത് പെരുമാറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അവർ രണ്ടുപേരും പറഞ്ഞൊരു ഇതാണ്, നമുക്ക് പറ്റുന്നിടത്തോളം ജോലി ചെയ്യാം, അത് കഴിയുമ്പോൾ നമുക്ക് മക്കളെയൊക്കെ ആശ്രയിക്കാം, എന്തിനാ ഇപ്പോഴും നമ്മൾ വെറുതെ ഇരിക്കണേന്ന് ചോദിച്ചൊരു ചോദ്യം. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ്. 80 രൂപയ്ക്ക് നല്ല കിടിലൻ മീൻ വറുത്തതും മീൻ കറി പിന്നെ കുറേ കറികളൊക്കെ ചേർത്തിട്ട് ഊണാണ് തരുന്നത്. അച്ഛാ, എത്ര മണിയാകുമ്പോഴാണ് നമുക്ക് ഊണൊക്കെ റെഡി ആവണേ?
11:30-ക്ക്.
11:30 ആകുമ്പോഴേക്കും. അപ്പോൾ ഇവിടെ ആളുകൾ മേടിക്കാൻ വരുന്നവരുണ്ട് അല്ലേ?
11:30-ക്ക് കൃത്യമായിട്ട് വരണവരുണ്ട്. ആ, ഉണ്ട്.
വരുന്നവരുണ്ട് ജോലി.
80 രൂപയ്ക്ക് ഊണും മീനും കൂടി കൊടുക്കും.
ആ ആ
ഊണ് മാത്രം, മീനില്ല എന്നുണ്ടെങ്കിൽ 60 രൂപയ്ക്ക് കൊടുക്കും.
ആ അപ്പോഴും മീൻചാറ് കാണും അല്ലേ?
ആ, മീനിൻ്റെ ഗ്രേവി കാണും.
ആ, ഗ്രേവി കാണും. ഗ്രേവിയോട് കൂടി 60 രൂപയ്ക്കും വറുത്ത മീനോട് കൂടി 80 രൂപയ്ക്കും.
60 രൂപ, 60 രൂപ. 80 രൂപയ്ക്ക്. ഓ.
അപ്പോൾ ഓരോ ദിവസം കറികളൊക്കെ മാറിക്കൊണ്ടിരിക്കുക.
ആ, ഈ തൊട്ട് കൂട്ടാനൊക്കെ ഈ മാറും.
ആ, മാറും. ആ
ഇന്ന് അവിയലാണെങ്കിൽ നാളെ തോരനായിരിക്കും.
ആ, അങ്ങനെ.
അങ്ങനെ മാറി മാറി പോവും.
ആ ആ, എന്നാലും അത്യാവശ്യം കറികളൊക്കെ ഉണ്ട്, കപ്പയുണ്ട് അല്ലേ?
അല്ല, കപ്പയുണ്ട്, എല്ലാം ഉണ്ട്.
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ സഹായിക്കാൻ ആര്?
ഞാൻ വേറെ ആരുമില്ല, നമ്മൾ വേറെ ആരുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
നമ്മൾ 4 മണിക്ക് എണീക്കും.
വെളുപ്പിനെ 4 മണിക്ക് എണീക്കും.
4 മണിക്ക് എണീക്കും.
ആ ആ. അപ്പോൾ 11 മണി 11:30 ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞ് ആ, എല്ലാം റെഡി.
എല്ലാം ആയി. ഇനിയിപ്പോൾ ആൾ വരും.
ആ, ആൾ വരും. പിന്നെ നമുക്ക് ഊണ് മാത്രമല്ലേ ഉള്ളൂ, വേറെ കാപ്പിയൊന്നുമില്ല.
ഊണ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ, 2:30 ആകുമ്പോൾ തീരുകയും ചെയ്യും.
2:30 ആവില്ല, അതിന് വരും.
ആ, അതിന് മുമ്പേ തീരും. ആ, ഞായറാഴ്ചയും ഉണ്ടോ?
ഞായറാഴ്ച ഇല്ല, ഞായറാഴ്ച മതി.
ഞായറാഴ്ച ആ
ഞാൻ ഒരു 32 വർഷമായി ഈ ബിസിനസ് ഫീൽഡിൽ ഇറങ്ങിയിട്ട്.
ആ, നിൽക്കുക. ആ ആ
അത് ഓരോന്നോരോന്നോ മാറി മാറി.
ആ ആ
ബേക്കറി, അടുത്ത് വേറെ അരിശക്കടയെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ, നിർത്തി.
അത് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് മാറി. ലാസ്റ്റിലാണ് ഇപ്പം ചോറിൻ്റെ പണിയോടെ.
ചോറ് ഇതിപ്പോൾ വീട്ടിൽ തന്നെ, മറ്റേതൊക്കെ കടകളായിരുന്നു.
ആ, കടകളായിരുന്നു.
ആ ആ, കൊറോണ സമയത്തൊക്കെ ഒന്നുമില്ല
ഒന്നുമില്ല, ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലായിരുന്നു.
ഇവിടെ ഇരുന്ന്. അന്നേരം ഇപ്പം അത്യാവശ്യം ആളുകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഇപ്പം വേറെ നമുക്ക് വേറെ ഒരു കള്ളം പറഞ്ഞതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല,
കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. ഈ കറി കണ്ടോ, പച്ചത്തീയൽ എന്നാണ് ഇവിടെ പറയണത്. അതായത് നമ്മൾ പച്ചക്കറികൾ ഏകദേശം എല്ലാം ഇടും അല്ലേ?
വെള്ളരിക്ക, മുരിങ്ങയ്ക്ക, പച്ചമുളക്,
ആ ആ, അതെല്ലാം കൂടി ഇട്ട് തേങ്ങ, പച്ച തേങ്ങ അരച്ച് വയ്ക്കും.
തേങ്ങ, പച്ച തേങ്ങ അരച്ച്.
അത് ഇവിടെ തിരുവനന്തപുരത്ത് ഇതിന് പറയണ പേര് പച്ചത്തീയൽ എന്നാണ്. എന്നിട്ട് കുറച്ച് പുളിയും കൂടെ പിഴിയും, ചെറുതായിട്ടൊരു പുളി രസവും കൂടി കാണും.
കുടിക്കാൻ കഞ്ഞിവെള്ളമാണോ ചൂടുവെള്ളമാണോ?
കഞ്ഞിവെള്ളം മതി.
ഇതാ നല്ല കപ്പ. ഇന്നത്തെ കപ്പ ഇച്ചിരി നമ്മൾ ഉടഞ്ഞ കപ്പയല്ല, ഇച്ചിരി വേവ് കുറഞ്ഞ. എനിക്കാണെങ്കിൽ മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു ഇപ്പോൾ 2 ദിവസത്തെ ചെന്നപ്പോൾ കപ്പ ഇങ്ങനെയായിരുന്നേ. മീൻകറി ഒഴിച്ചിട്ടുണ്ട്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൻപയർ അത് തോരൻ പോലെ ആക്കിയത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പച്ചത്തീയൽ എന്ന് പറഞ്ഞാൽ പച്ച തേങ്ങ അരച്ച് ഇതാ ഇങ്ങനെ നമ്മൾ സാധാരണ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കണ ഒരു സാധാ കറി നമ്മൾ വീട്ടിലൊക്കെ വെക്കും. മാങ്ങാച്ചാറുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. ഇന്നിപ്പോൾ ഉള്ളത് കൊഴിയാള എന്നാണ് ഇവിടെ പറയുക. പക്ഷെ ഇതിന് വേറൊരു പേരുണ്ട് നമ്മളെല്ലാം നാട്ടിൽ, അയലക്കണ്ണി അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ആരോ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ പേര് തിരുവനന്തപുരത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, വേറൊരു പേരാ പറയുക. ഇച്ചിരി കപ്പയും മീൻചാറും. ചോറിനാണ് സമയമായിട്ടില്ല, നേരത്തെയാണ്. ഇച്ചിരി പയറ് തോരനും കൂടെ കൂട്ടി കഴിച്ചു നോക്കട്ടെ. നല്ല സൂപ്പർ മീൻകറിയാണ് കേട്ടോ. മീൻകറിയുടെ ഈ ചാറ് മാത്രം മതി ചോറുണ്ണാൻ. നല്ല മീൻ വറുത്തതായാലും നല്ലപോലെ മസാലയൊക്കെ നേരത്തെ പുരട്ടി വെക്കുമല്ലേ അമ്മേ മീൻ?
ശരിക്കും എണ്ണയിൽ പൊരിക്കും മോളെ, കണ്ടില്ലേ? നമ്മൾ ചുട്ടെടുക്കൂല. അതാണ് ഇവിടെ വരുന്നവര് ഒരു മീൻ വാങ്ങിക്കുന്നവര് രണ്ട് വാങ്ങിച്ച് വീട്ടിലേക്ക് പ്രത്യേകിച്ച് അവർ തോരൻ വെക്കുമ്പോൾ ഉടക്ക മീൻ വരും, ഉടക്ക മീൻ മതിയെന്ന് പറയും.
രണ്ട് മീൻ മേടിച്ചിട്ട് നല്ല നല്ല സ്വാദാ. ആ, നല്ല സ്വാദുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മസാലയും കൂട്ടും ഒക്കെ അങ്ങനെ തന്നെ. പിന്നെ എനിക്ക് ഇച്ചിരി ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം. എനിക്കിങ്ങനെ പൊളിക്കുമ്പോൾ ഉള്ളു വെളുത്തിരിക്കണ ഇഷ്ടമല്ല. ചില കടയിൽ ചെല്ലുമ്പോൾ മീനിൻ്റെ ഉള്ളു ഭാഗം വെളുത്തിരിക്കും. അപ്പം എനിക്ക് തീരെ ഇഷ്ടമല്ല.
അത് വേവൂല. എന്തെന്നാ കുറച്ച് എണ്ണയിൽ ഇങ്ങനെ ദോശക്കല്ലിന്റെ പുറത്തൊക്കെ വെച്ചെടുക്കണതാണ് മീൻ.
അങ്ങനെ അതുകൊണ്ടാവും അല്ലേ? പക്ഷെ ഇതങ്ങനെയല്ല, ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ലൊരു സ്വാദുമുണ്ട്. അപ്പം ഒരു നാടൻ രുചി. കാരണം അവിടെ അമ്മയും അച്ഛനും അവർ കഴിക്കണത് ഇത് തന്നെയാണ്. അപ്പോൾ അവർ വീട്ടിലുണ്ടാക്കണ ഊണ് തന്നെ നാടൻ രുചിയിലെ പക്ക വീട്ടിൽ ഊണ് കഴിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ പേ ഇല്ല കേട്ടോ, അത് പ്രത്യേകിച്ച് ഓർമ്മിച്ച് വെക്കണേ. പൈസയായിട്ട് തന്നെ കൊണ്ടുവരണം. അങ്ങനെ ഭയങ്കര കച്ചവടം നടക്കുന്ന സ്ഥലമൊന്നുമല്ല, ചെറിയൊരു സ്ഥലം. അവർക്ക് പറ്റുന്നത് പോലെ ഊണ് വെച്ച് കറികളൊക്കെ ഓരോ ദിവസവും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ. മീൻകറി മീൻ വറുത്തതും എല്ലാ ദിവസവും ഉണ്ടാവും. ബാക്കി കറികളൊക്കെ ചെറുതായി മാറും. റോഡ് സൈഡിൽ തന്നെ, അറിയാനൊന്നുമില്ല. മണ്ഡപത്തിന് കടവുന്ന ഇത് നെയ്യാർ ഡാമൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ആ റോഡ് സൈഡിൽ തന്നെ ഭദ്രകാളി ക്ഷേത്രമുണ്ട്. ക്ഷേത്രം കഴിയുമ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇതുപോലെ കാണാൻ പറ്റും നിങ്ങൾക്ക്. 12 മണി ഒക്കെ കഴിഞ്ഞാൽ ഇവിടെ അമ്മയും അച്ഛനും ഇവിടെ താഴെ തന്നെ കാണും. മുകളിൽ വീട്ടിലാണ് ഇവരെല്ലാം വെക്കണത്. ഇനി ചോറൊക്കെ ഉണ്ടായുമ്പോൾ കുടിക്കാൻ നല്ല ചൂടുവെള്ളം വേണമെന്നുള്ള ആളുകൾക്ക് വെറും ചൂടുവെള്ളമല്ല, നമുക്ക് കഞ്ഞിവെള്ളം. മൊത്തത്തിൽ ചൂടാണ്, മുകളിൽ നിന്ന് ചൂട്, ഈ ചോറ് ചൂട് എല്ലാം ആണ്. പക്ഷെ എന്നാലും അതിൻ്റെ കൂടെ ചൂടുവെള്ളം അങ്ങനെ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം.
അങ്ങനെ മായം ചേരാത്ത ഭക്ഷണവും നല്ല സ്നേഹമുള്ള ഒരു അച്ഛനും അമ്മയും കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ കഴിപ്പിച്ച് നമ്മളിങ്ങനെ എന്താ പറയുക, അത് കഴിക്കും ഇത് കഴിക്കും ഇങ്ങനെയൊക്കെ നമ്മളെ വീട്ടിൽ നിൽക്കുമ്പോൾ ആഹാരം വിളമ്പി തരില്ലേ, അതുപോലെയാണ് അവർ രണ്ടുപേരും. അപ്പോൾ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും ഇങ്ങനെ കഴിക്കുക കഴിക്കുക എന്ന് പറഞ്ഞിട്ടാ. അതുപോലെ പൊതിച്ചോറൊക്കെ പൊതിയുമ്പോൾ ഞാൻ ചോദിച്ചു ഇത്രയൊക്കെ ഒരാൾ കഴിക്കുമെന്ന് വെച്ചാൽ നിറച്ച് ഇങ്ങനെ ഇട്ടിട്ടാ രണ്ട് പൊതിക്കുള്ള അത്ര ചോറാണ് അവർ പൊതിച്ചോറായിട്ട് കൊടുക്കുക. കാരണം ഒന്നിനും ഒരു പിശുക്കില്ലാത്ത മനുഷ്യർ, എന്നാൽ അവരുടെ മക്കളെ കാണുന്ന പോലെ കണ്ട് കറിഞ്ഞ് ഒക്കെ വിളമ്പി കൊടുക്കുന്ന ഒരു സ്ഥലം. പക്ഷെ ഞാനീ പറഞ്ഞ പോലെ വലിയൊരു ആംബിയൻസോ അതല്ലെങ്കിൽ ഇതൊന്നുമില്ല ഇവിടെ. ഭയങ്കര ചൂടൊക്കെ എടുക്കും. ഇപ്പോൾ നമ്മൾ വന്ന പിന്നെയാണ് ഒരു ഫാനൊക്കെ താഴേക്ക് ഇറക്കി കൊണ്ടുവച്ചത്. കാരണം ഇവിടെ ചെറിയ സൗകര്യങ്ങളല്ലേ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു വിഷവും ചേർക്കാത്ത ഒരു മായം ചേർക്കാത്ത ഭക്ഷണം. എന്താ ഇവിടെയൊക്കെ കണ്ടോ, ഈ പറമ്പിൽ നിന്നുള്ള പിന്നെ വാഴക്കൂമ്പും വാഴപ്പിണ്ടിയും കപ്പങ്ങയും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇന്നിപ്പോൾ വൻപയറായിരുന്നു. അതൊക്കെയാണ് ഇവിടെ പലപ്പോഴും കറികളാവുന്നത്. അപ്പോൾ ഒരു പച്ചയായ നാട്ടുമ്പുറത്തിൻ്റെ നന്മകളുള്ള ഒരു ഇടം കൂടിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു കൈത്തോടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. വളരെ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇപ്പോൾ ഒരു മഴയൊക്കെ മൂടി നിൽക്കുകയാണ്. അപ്പോൾ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അച്ഛൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ വെക്കാം. അങ്ങനെ ഇവിടെ അടുത്ത് എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പാഴ്സലൊക്കെ വേണമെങ്കിൽ അത്യാവശ്യം ചെറിയ ദൂരത്തിലൊക്കെ ഉണ്ടെങ്കിൽ അച്ഛൻ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ 80 രൂപയ്ക്ക് നല്ല അടിപൊളി ഊണ്. ഇനിയിപ്പോൾ ഈ മീൻ വറുത്തത് വേണ്ടെങ്കിൽ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മീൻ കറിയോട് കൂടിയിട്ടുള്ള ഊണും കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ രുചിവിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.